ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ഐശ്വര്യ അമ്മയോട് പറയുന്നുണ്ട്, ഈ വാടക വീട്ടിൽ കഴിയാൻ പറ്റത്തില്ല, ഭയങ്കര കഷ്ടമാണെന്നൊക്കെ, കരണ്ടുമില്ല, ഫുള്ള് കൊതുവാണെന്നൊക്കെ പറയുന്നു. എങ്ങനെയെങ്കിലും ആനന്ദ നിലയത്തിൽ തിരിച്ചു കയറണമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് സുരഭി പറയുന്നുണ്ട്, നീ എങ്ങനെയെങ്കിലും ശ്യാമയുടെ കാല് പിടിച്ചിട്ടാണെങ്കിലും അവിടെ കയറാനെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ ഇപ്പോൾ ചോദിക്കുന്നുണ്ട്, ഞാൻ ശ്യാമയുടെ കാല് പിടിക്കണമെന്നൊക്കെ. സുരഭി ഇപ്പോൾ പറയുന്നുണ്ട്, തൽക്കാലം അവളുടെ കാല് പിടിക്കുക, അതിനുശേഷം അവിടെ കയറി പറ്റിയതിനു ശേഷം അവക്ക് പണി കൊടുക്കാമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് അശ്വതിയുടെ വീടാണ്. അശ്വതിയുടെ വീട്ടിൽ അമ്മ വെളിയിലേക്ക് വരുന്ന സമയത്ത് ഹാളിൽ രണ്ട് ഗുണ്ടകൾ ഇരിക്കുന്നത് കാണുന്നു. അവർ രണ്ടുപേരും തനിച്ചിരുന്ന് കള്ളു കുടിക്കുകയാണ്. അശ്വതിയുടെ അമ്മ ചോദിക്കുകയാണ്, നിങ്ങൾ ആരാണ്, എന്താണ് ഈ കാണിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. പെട്ടെന്ന് അവിടേക്ക് ജയേഷ് വരുന്നുണ്ട്. ജയേഷ് പറയുന്നുണ്ട്, അശ്വതിയെ കൊണ്ടുപോകാൻ വന്നതാണെന്ന്. അശ്വതിയും ശ്രീകുട്ടിയും അവിടേക്ക് വരുന്നുണ്ട്. ഉടനെ തന്നെ ജയേഷ് അശ്വതിയെ പിടിക്കുകയാണ്. അശ്വതിയെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകാൻ തുടങ്ങുന്നു. അമ്മയും ശ്രീകുട്ടിയും തടയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ജയേഷ് സമ്മതിക്കുന്നില്ല. ജയേഷ് അശ്വതിയും പിടിച്ചു വലിച്ചുകൊണ്ട് വെളിയിലേക്ക് പോവുകയാണ്. അശ്വതി പെട്ടെന്ന് ഓടി പുറകോട്ട് പോകുന്നുണ്ട്. ജയേഷ് ഗുണ്ടകളോട് പറയുന്നുണ്ട്, അശ്വതിയുടെ അമ്മയും ശ്രീകുട്ടിയും വീടിനുള്ളിൽ പൂട്ടിയിടാനെന്ന്. അവർ പൂട്ടിയിടുന്നു. അതിനുശേഷം അശ്വതി അവിടെയെല്ലാം തേടുകയാണ്. അശ്വതി വീടിന്റെ പുറകിൽ പോയി ഒളിച്ചിരിക്കുന്നു. അതിനുശേഷം ശ്രീകുട്ടിയെ ജനൽ വഴി വിളിക്കുന്നുണ്ട്. ശ്രീകുട്ടിയോട് മൊബൈൽ എടുത്തു കൊടുക്കാൻ പറയുന്നു. ശ്രീകുട്ടി മൊബൈൽ എടുത്തു കൊടുക്കുന്നുണ്ട്. അശ്വതി അരുണിനെ ഫോൺ ചെയ്യുന്നു. ഫോൺ എടുക്കുന്നില്ല അരുൺ. അരുൺ വിചാരിക്കുന്നത് ഐശ്വര്യയാണെന്നാണ്. അതുകൊണ്ട് ഫോൺ എടുക്കുന്നില്ല. അശ്വതി വീണ്ടും വിളിക്കാൻ തുടങ്ങുമ്പോഴേക്കും പെട്ടെന്ന് ജയേഷ് കാണുന്നുണ്ട് അശ്വതിയെ. അശ്വതിയെ വീണ്ടും ജയേഷ് പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്നു. ജയേഷ് അശ്വതിയോട് പറയുന്നുണ്ട്, നിന്റെ അമ്മയും മോളെയും ഇപ്പൊ തന്നെ കത്തിക്കുമെന്നൊക്കെ. കൂടെ വന്ന ഗുണ്ടകളോട് പറയുന്നുണ്ട്, വീടിന് ചുറ്റും പെട്രോൾ ഒഴിക്കാനെന്ന്. അവരാണെങ്കിൽ വീടിന് ചുറ്റും പെട്രോൾ ഒഴിക്കുകയാണ്. അതിനുശേഷം എത്രയും പെട്ടെന്ന് തന്നെ തീ കത്തിക്കാൻ പറയുന്നു. ഉടനെ ഗുണ്ടകൾ തീപ്പന്തമെല്ലാം റെഡിയാക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കത്തിക്കാൻ തുടങ്ങുമ്പോഴേക്കും പെട്ടെന്ന് അവിടേക്ക് വന്നിട്ട് ശ്യാമ തടയുന്നുണ്ട്. ശ്യാമ മാത്രമല്ല അവിടേക്ക് വന്നിരിക്കുന്നത്. ശ്യാമയോടൊപ്പം അഖിലും ആദിത്യനും അരുണും വസുന്ധരാമയും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എല്ലാവരും കൂടി ഗുണ്ടകളെയും ജയേഷിനെയും അടിച്ചു തകർക്കുകയാണ്. ശ്യാമ ഉടനെ തന്നെ പോലീസിനെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ശ്യാമയും അശ്വതിയും കൂടെ വീടിന്റെ കതവ് തുറന്നിട്ടാണെങ്കിൽ ശ്രീകുട്ടിയും അമ്മയും രക്ഷിക്കുന്നു. അശ്വതി ശ്യാമയോട് ചോദിക്കുന്നുണ്ട്, ശ്യാമ എങ്ങനെ അറിഞ്ഞു, എങ്ങനെയാണ് വന്നതെന്നൊക്കെ. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, അന്നിവിടെ അരുണേട്ടന്റെ പ്രശ്നമുണ്ടായ അയൽപ്പക്കക്കാരൊക്കെ കൂടിയില്ലേ, അതിൽ കുറച്ചു പേരോട് ഞാൻ കമ്പനിയായിട്ടുണ്ടായിരുന്നു, അവരാണ് എന്നെ വിളിച്ചറിയിച്ചതെന്നൊക്കെ പറയുന്നു. അഖിലും ശ്യാമയും ആദിത്യനും എല്ലാവരും കൂടിയാണെങ്കിൽ ജയേഷിനെ ഇടിച്ച് ശരിയാക്കുന്നുണ്ട്. അതിനുശേഷം ശ്യാമയാണെങ്കിൽ അശ്വതിയോട് പറയുന്നുണ്ട്, അശ്വതി ചേച്ചിക്ക് ഇയാൾക്ക് എന്തെങ്കിലും സമ്മാനം കൊടുക്കാനുണ്ടെങ്കിൽ കൊടുക്കാനെന്ന്. അശ്വതി ഒരുപാട് ദേഷ്യത്തോടെ ജയേഷിന്റെ അടുത്തേക്ക് ചെന്നിട്ട് ജയേഷിന്റെ മുഖത്ത് നോക്കി ഒന്ന് കൊടുക്കുകയാണ്. അപ്പോഴേക്കും അവിടേക്ക് പോലീസ് ജീപ്പും എത്തുന്നുണ്ട്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.